നമ്മുടെ ചെടികൾക്കൊക്കെ പ്രത്യേകിച്ചൊരു വിളർച്ചയും മുരടിപ്പൊക്കെ വരുമല്ലേ, അത് നമ്മൾ കറക്റ്റായിട്ട് കണ്ടറിഞ്ഞ് വളം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ആ ഒരു മുരടിപ്പൊക്കെ മാറി നല്ലതുപോലെ കായ്ക്കാനും പൂക്കാനൊക്കെ വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഓരോ സമയത്തും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ നമുക്ക് പറിച്ചെടുക്കുക, തിന്നാലും അതുപോലെ പറിച്ചാലും തീരാത്ത അത്രയ്ക്കും കോവക്കയാണ് കേട്ടോ ഈ ഒരു പറിച്ചെടുത്തിട്ടുള്ളത്. എനിക്കിതുപോലെ 2 ദിവസം കൂടുമ്പോൾ വീട്ടിൽ പറിച്ചെടുക്കാനുണ്ടാവാറുണ്ട് കേട്ടോ കോവൽ. അപ്പം എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ കോവൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. ഞാനിപ്പോൾ ഈ ഒരു കോവൽ നട്ടിട്ട് ഏകദേശം ഒരു 1.5 വർഷമൊക്കെ ആയിട്ടോ. കണ്ടോ, എനിക്ക് ആവശ്യത്തിനുള്ളത് എന്നും നമുക്ക് കറി വയ്ക്കാം. നമുക്ക് വീടിൻ്റെ അടുത്തുള്ളവർക്കും എല്ലാവർക്കും കൊടുത്താലും നമുക്ക് ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പം ഇത് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു കോവയ്ക്കാണ്. ഇത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ വെള്ളരിക്ക ഉണ്ടല്ലോ ആ ഒരു പോലെയാണ് കേട്ടോ. കുറച്ചും കൂടി വലിപ്പം വെക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു ചെറിയൊരു പിഞ്ചാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് സാലഡൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇതുപോലെ പന്തലൊക്കെ കെട്ടി ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ നല്ലൊരു വളം കൊടുത്താൽ മതി. എളുപ്പത്തിൽ നമുക്ക് കോവക്ക ഇതുപോലെ പറിച്ചങ്ങ് മടുക്കും കേട്ടോ. അത് ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഒരു വള്ളി ഉണ്ടെങ്കിൽ നമുക്കൊരു 2, 3, 4, 5 വർഷം പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് ചെറിയൊരു വളപ്രയോഗം മാത്രം കൊടുക്കുക. പിന്നെ വള്ളി കുറച്ചാവുന്ന സമയത്ത് ഉണങ്ങി വരും. ഉണങ്ങി വരുമ്പോൾ ആ ഒരു വള്ളി കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ പുതിയ തളിർപ്പ് വരും. അതിൽ നിറയെ ഇലകളൊക്കെ വന്നിട്ട് പെട്ടെന്ന് പൂക്കാൻ വേണ്ടിയിട്ട് ചെറിയ വളം ഇതിൻ്റെ ചോട്ടിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എളുപ്പമാണ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ വീട്ടിലെങ്ങനെയാണ് ഇതുപോലെ തിങ്ങി നിറഞ്ഞ് നമുക്ക് പറിച്ചാൽ തീരാത്ത കോവക്ക ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ്. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ച് നമ്മുടെ കഞ്ഞീൻ്റെ വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം നമുക്കൊക്കെ അറിയുന്നതാണ്. നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ കീടങ്ങളെ അകറ്റാനും കഞ്ഞിവെള്ളം ഒരുപാട് നല്ലതാണ് കേട്ടോ. നന്നായിട്ട് റിസൾട്ട് കിട്ടും. അപ്പം അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇരുമ്പിൻ്റെ ആണി ഉണ്ടല്ലോ, തുരുമ്പ് പിടിച്ച ആണിയോ അല്ലെങ്കിൽ കമ്പി കഷ്ണോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക കേട്ടോ. അത് എന്തായാലും മതി. ചെറിയ തുരുമ്പ് പിടിച്ച എന്തെങ്കിലും അങ്ങ് ഈ ഒരു ഇതിലേക്ക് നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളം നിങ്ങളുടെ ഈ ഒരു നമ്മുടെ കോവലിൻ്റെ വള്ളീൻ്റെ ചോട്ടിൽ ഒരു 2 തവണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു പിടി സവോളേൻ്റെ തൊലി, അതുപോലെ തന്നെ ഒരു പിടി കടലപ്പിണ്ണാക്ക് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടലപ്പിണ്ണാക്കൊന്നും വീട്ടിലില്ലെങ്കിൽ ഒരു പിടി ഉലുവ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഉലുവ അരച്ചതുണ്ടെങ്കിൽ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു നമ്മുടെ സവോളേൻ്റെ തൊലിയിലാണെങ്കിൽ പൊട്ടാഷ്യവും കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ പുളിച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു കോവൽ വള്ളീൻ്റെ ചോട്ടിൽ കൊടുക്കാൻ. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ചോട്ടിൽ കണ്ടോ ഇതുപോലെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഈ ഒരു കോവലിൻ്റെ വള്ളി പറഞ്ഞാൽ നല്ല വണ്ണത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ച് ഞാൻ ഇലയിട്ട് പൊതിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ പൊതിയിട്ട് നമ്മൾ നനച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് വേറൊരു വള്ളിയാണ് കേട്ടോ. ഇതാണെങ്കിൽ ചോട്ടിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ വളം കൊടുക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുരടിപ്പൊക്കെ കുറയാൻ നല്ലതാണ്. പിന്നെ ഇതിന്നൊരു വള്ളി എടുത്തിട്ട് നമുക്ക് എങ്ങനെ നടുന്നതെന്ന് ജസ്റ്റ് ഞാൻ കാണിക്കാം. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു കമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കമ്പ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നോടിൻ്റെ അടിവശം നോക്കി ഒരു വശത്തേക്ക് ചെരിച്ച് വേണം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയൊരു ചട്ടി, ഒരു ചട്ടിയോ അല്ലെങ്കിൽ ഗ്രോ ബാഗോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞി കവറായാലും മതി കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ കുറച്ച് ഇത് എന്താന്ന് വെച്ചാൽ നമ്മുടെ കമ്പോസ്റ്റും അതുപോലെ സാധാ മണ്ണും കൂടി മിക്സ് ചെയ്ത പോട്ട് മിക്സ് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് നമ്മുടെ ഉള്ളീൻ്റെ തൊലി ഇങ്ങനെ നടുന്ന സമയത്തേ നന്നായിട്ട് നമ്മുടെ ആ ഒരു ചെടിക്ക് വേര് പെട്ടെന്ന് ഇറങ്ങി നന്നായിട്ട് ഉഷാറായിട്ട് വളരാൻ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കമ്പോസ്റ്റിൽ നടുന്നതുകൊണ്ട് അത്രയൊന്നും വേണ്ട, എന്നാലും നമുക്കതൊരു ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പല സമയത്തും കുറച്ച് മണ്ണിട്ടിട്ട് പിന്നെ ഉള്ളിത്തോലി ഇട്ടിട്ട് പിന്നെ വീണ്ടും നിങ്ങൾ എന്താ പോട്ടി മിക്സ് എന്ന് വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഉഷാറായിട്ട് വളരും. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ വള്ളി ഉണ്ടല്ലോ, ഈ ഒരു നമ്മുടെ കോവലിൻ്റെ വള്ളി ഞാനിതാ നോടിൻ്റെ അടിവശം നോക്കിയിട്ട് ഇതുപോലെ നട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ ചോട്ടിലേക്ക് അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ നനയ്ക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു കുപ്പി എടുത്തിട്ട് അങ്ങ് നല്ലതുപോലെ ടൈറ്റായിട്ട് അങ്ങ് അടച്ച് വെക്കുക കേട്ടോ. ഇതൊരു 10-20 ദിവസം ആകുമ്പോഴേക്ക് തളിർപ്പില വരും. തളിർപ്പില വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒന്ന് ഇച്ചിരി ഒരു 10-50 ദിവസം ആകുമ്പോഴേക്ക് വേരും പിടിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ വലിയ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മണ്ണിലേക്ക് മുറ്റത്തേക്കോ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ കോവൽ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് എങ്ങനെയാണ് കോവൽ വള്ളി നടുന്നത്, അതുപോലെ തന്നെ കോവയ്ക്ക് എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.